പ്രസിഡന്റ് സംസാരിച്ചു.
അപ്പോൾ രണ്ടു വാക്ക് പറയട്ടെ.
നേരത്തെ പറഞ്ഞു പ്രസിഡന്റ് പറഞ്ഞു. ഇരിക്കും. പ്രസിഡന്റ് പറഞ്ഞു.
Please please silence.
ഇവിടെ നീങ്ങി എല്ലാവരും അങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, അല്ലാത്തവര് കുറച്ച് മാറിയിക്കാം, മാറി. ആ, അത് കഴിഞ്ഞിട്ട് മതി.
അപ്പോൾ തുടങ്ങാം. ഇന്ന് ഈ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. എല്ലാം കൊണ്ടും, ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം കൊണ്ടും അതുപോലെ ഈ പാർട്ടിക്ക് കിട്ടുന്ന പൊതുജനങ്ങളുടെ ഇടയിൽ കിട്ടുന്ന അംഗീകാരം സംബന്ധിച്ചും നമ്മളൊരു ഉന്നതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ അകത്തേക്ക് വരാൻ തീരുമാനിച്ചത്.
എന്ത് വായിക്കണം.
നിങ്ങൾക്കറിയാം, കുറേ കാലമായി BJPയുടെ മുഖവും ശബ്ദവുമായിരുന്നു ശ്രീ സന്ദീപ് വാര്യർ. പക്ഷേ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ നിഷ്കർഷതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സെലക്ട് ചെയ്ത് അതിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചതും ഞങ്ങളെ അറിയിച്ചതും ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പങ്കും എല്ലാം അതിൻ്റെ ഉത്തരവാദിത്തവുമെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിക്ഷിപ്തമാണ് എന്ന് ജനം അംഗീകരിക്കുന്നു, നാട് അംഗീകരിക്കുന്നു. അത്തരമൊരു ചുറ്റുപാടിൽ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാധാന്യം ഒന്നുകൂടി ഉയർത്താനും വളർത്താനും പടർത്താനും പന്തലിപ്പിക്കാനും ശ്രീ സന്ദീപ് വാര്യരുടെ ഈ വരവ് നമുക്ക് ഉപകരിക്കും, നാടിനുപകരിക്കും എന്നീ സന്ദർഭത്തിൽ നിങ്ങളെ എല്ലാം അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സന്ദീപ് വാര്യരെ ഞാൻ ഈ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നെഞ്ചോട് ചേർത്ത് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ എല്ലാ പ്രതിഫലനങ്ങൾ വരാൻ പോകുന്ന നാളുകളിൽ നമുക്ക് കാണാവുന്നതേയുള്ളൂ. ഇവിടെ അറിയാമല്ലോ നിങ്ങൾക്ക്, കോൺഗ്രസിനെ കുറിച്ച് വർഗീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞ് കോൺഗ്രസിനെതിരായി പ്രചരണം നടത്തുന്ന പാർട്ടിയാണ് ഇവിടുത്തെ BJPയും CPMും. ആ CPMന്റെയും BJPയുടെയും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്താൻ സന്ദീപ് വാര്യരുടെ ഈ വരവ് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അത് ഉയർന്നു വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യരെ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം അഭിവാദ്യം അർപ്പിക്കുന്നു. നമസ്കാരം. ബാക്കി കാര്യങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് സംസാരിക്കും.
ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. സന്ദീപ് വാര്യർ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ BJPയുടെ മുഖവും ശബ്ദവുമായിരുന്നു. അദ്ദേഹം വർഗീയതയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിൻ്റെയും ചേർത്ത് നിർത്തലിൻ്റെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ്.